ഇന്നത്തെ ഊണിന് എന്ത് കറി ഉണ്ടാക്കുമെന്ന ആലോചനയ്ക്കിടയിലാണ് കേട്ടോ പാത്രങ്ങളുടെ ഇടയിൽ എന്റെ ആ പഴയ ചോറ്റുപാത്രം ഞാൻ കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിച്ചു, പഴയ ആ ഒരു സ്കൂൾ കുട്ടിയെ പോലെ തന്നെ ചോറ്റുപാത്രത്തിലൊന്ന് ഊണ് കഴിച്ചാലോ എന്ന്. ഇതാണ് കേട്ടോ കൂട്ടുകാരെ എന്റെ ആ പഴയ ചോറ്റുപാത്രം. അമ്മ തയ്യാറാക്കി തന്നിരുന്ന ചോറും കറികളുമൊക്കെ ഞാൻ സ്കൂളിൽ കൊണ്ടുപോയിരുന്ന എന്റെ ചോറ്റുപാത്രം. ഒത്തിരി സ്നേഹത്തോടെ അമ്മ തയ്യാറാക്കി തന്ന ആ നെല്ലിക്ക ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് വീഡിയോ ആക്കി എടുക്കുന്നത്. കൂടാതെ എന്റെ ആ ചോറ്റുപാത്രത്തിൽ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ആരോഗ്യത്തിന് വളരെ നല്ലതാന്ന് പറഞ്ഞ് എന്നും വീട്ടിൽ കാണും കേട്ടോ 1-2 കുപ്പി നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ടത്. എന്റെ ചോറ്റുപാത്രത്തിലെ ആ രുചിയേറിയ നെല്ലിക്ക ചമ്മന്തി ഇന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എന്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എന്റെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. 3 ഉപ്പിലിട്ട് നെല്ലിക്കാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 3 പച്ചമുളകാണ് വേണ്ടിയത്. പിന്നെ 2 ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 5 വറ്റൽമുളക്, പിന്നെ നമുക്കൊരു കുറച്ച് കുഞ്ഞുള്ളി കൂടി നമുക്കെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്. ഫ്രഷായിട്ടുള്ള തേങ്ങ ചിരകിയതാണെങ്കിൽ അത്രയും നല്ലത്. ഞാനിവിടെ ഫ്രഷായിട്ടുള്ള തേങ്ങ തന്നെയാണ് ചിരകി എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഓണാക്കി ചെറിയൊരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. പാൻ ചൂടായതിന് ശേഷം നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുള്ളി അതിലേക്കിട്ട് നന്നായിട്ട് 1 മിനിറ്റോളം നമുക്ക് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ഇഞ്ചി, 2 കുഞ്ഞിഞ്ചിയാണല്ലോ നമ്മളെടുത്തത്, അത് ഞാൻ ഒന്നുകൂടി ചെറുതായി അരിഞ്ഞിട്ട് എണ്ണയിലേക്ക് ചേർത്താണ്. അതുകൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇടാം, അതുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മുടെ വറ്റൽമുളക്, അതിന്റെ ഞെട്ടൊക്കെ കളഞ്ഞതാണ്. ഞെട്ടൊക്കെ കളഞ്ഞ വറ്റൽമുളക് നമുക്ക് പാനിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും കേട്ടോ. കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരേ ഒരു മിനിറ്റ് മാത്രം വഴറ്റിയെടുത്താൽ മതി. പിന്നെ നമുക്ക് ഇടാനുള്ളത് നമ്മുടെ പച്ചമുളകാണ്. നന്നായി കീറിയ പച്ചമുളക് കീറിയത് ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കീറിയതിന് ശേഷം പച്ചമുളക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അത് കഴിഞ്ഞ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുള്ളിൽ നമ്മുടെ നെല്ലിക്കയൊക്കെ നമുക്കൊന്ന് അതിന്റെ കുരുവൊക്കെ മാറ്റി ഒന്ന് അടർത്തിയെടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഉപ്പിലിട്ട നെല്ലിക്ക ഇല്ല എന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പച്ച നെല്ലിക്ക വെച്ചിട്ടാണെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ഉപ്പിലിട്ട നെല്ലിക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു രുചി ഉണ്ടാവും. അത് മാത്രമല്ല ഒരു പ്രത്യേക ഒരു ഉപ്പ് രസം പ്രത്യേകത തന്നെയാണ്. അപ്പോൾ നമ്മൾ പച്ച നെല്ലിക്കയാണ് എടുക്കുന്നതെങ്കിൽ ഒരല്പം ഉപ്പ് കൂടുതലിട്ടാലും മതിയാവും. പക്ഷേ എന്റെ ആ ചോറ്റുപാത്രത്തിലെ ചമ്മന്തിക്കൂട്ടിൽ ഉപ്പിലിട്ട നെല്ലിക്ക തന്നെയാണ് കേട്ടോ.
അങ്ങനെ നെല്ലിക്കയുടെ കുരുവൊക്കെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു മിക്സി ജാറാണ് വേണ്ടത്. അതിലേക്ക് നമുക്ക് ഓരോ കൂട്ടുകളൊക്കെ ഇട്ട് ചമ്മന്തി റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കുഞ്ഞ് ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ കുഞ്ഞുള്ളി, കറിവേപ്പില, ഇഞ്ചി, വറ്റൽമുളക്, പച്ചമുളക് എല്ലാം കൂടി നമുക്കതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കുരുവൊക്കെ മാറ്റിയ നമ്മുടെ നെല്ലിക്കയാണ്. 3 നെല്ലിക്ക നമ്മൾ കുരുവൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഈ ജാറിലേക്ക് ചേർക്കാം. അതിനുശേഷം ഒരല്പം ഉപ്പ്, എന്തായാലും ഉപ്പുണ്ടാവും, അപ്പോൾ ഒരു നേരിയൊരു ഉപ്പ് കൂടി നമുക്ക് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ നമ്മുടെ എല്ലാ കൂട്ടുകളും നന്നായിട്ട് അരഞ്ഞ് കിട്ടും.
ഇതേപോലെ
അതിനുശേഷം നമുക്ക് ഈ കൂട്ടിലേക്ക് ചേർക്കേണ്ടത് നമ്മുടെ തേങ്ങയാണ്. ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് കുറേശ്ശെയായിട്ട് ഈ മിക്സി ജാറിലേക്ക് ഇടാം. പച്ചമുളകിന് പകരം നിങ്ങൾക്ക് കാന്താരിമുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം ഒരല്പം മുളക് പൊടി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ചമ്മന്തിയുടെ പരുവം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഞാനിത് മാറ്റി കാണിച്ചു തരാം. ഇതാ ഇതേപോലെയാണ് നമ്മുടെ ചമ്മന്തി കൂട്ടിയിരിക്കുന്നത്. ഇത് ജാറ് തുറക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മണം വളരെ പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചമ്മന്തിക്കൂട്ട് മുഴുവനും ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. അതിനുശേഷം നമുക്കിത് കുഴയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയൊക്കെ ചേർത്താണ് കേട്ടോ കുഴയ്ക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ സ്പൂണും പിന്നെ ഈ ജാറിൻ്റെ ഉള്ളിലുള്ളതും ഒക്കെ ഞാൻ ഇതിലേക്ക് വടിച്ചിടുന്നുണ്ട്. 2-3 ദിവസമൊക്കെ നമുക്ക് ഈ ചമ്മന്തി കൂട്ടാം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെയാണ് നമ്മളിത് വെക്കുന്നതെങ്കിൽ 2-3 ദിവസം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് ഒരു 3 തുള്ളി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ എല്ലാ ഭാഗത്തും എത്തിയതിന് ശേഷം നന്നായി കുഴച്ച് കൂട്ടി നമുക്ക് ഒരു ബോള് പോലെ ആക്കിയെടുക്കാം. ഇതിൽ കുഞ്ഞുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ വഴറ്റിയത് കൊണ്ട് തന്നെ നമ്മൾ ഈ ചമ്മന്തി ചോറിലേക്കൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഫ്ലേവർ ആ ചോറിലേക്ക് തന്നെ ഇറങ്ങും കേട്ടോ. അതാണ് ആ ചോറ്റുപാത്രത്തിൽ ആ ചോറിന് ഇത്രയധികം രുചി കൂടാനുള്ള കാരണം. പിന്നെ അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു പ്രത്യേകത കൂടിയുണ്ട്, അത് പറയാതിരിക്കാനും പറ്റില്ല. എൻ്റെ ഈ വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തെ ആ ചോറ്റുപാത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ലേ? ആ ഒരു സ്പെഷ്യലായിട്ടുള്ള ആ ഒരു ചമ്മന്തി കൂട്ട്, അതല്ലെങ്കിൽ ആ ഒരു മെഴുക്ക് വരട്ടി, അതല്ലെങ്കിൽ ആ ഒരു ഉപ്പേരി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവുമല്ലോ സ്പെഷ്യലായിട്ടുള്ളത്. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ നെല്ലിക്ക ചമ്മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതായത് കാണുമ്പോൾ തന്നെ നമ്മുടെ നാവിൽ വെള്ളം നിറയുമല്ലേ? ഒരിച്ചിരി ചൂട് ചോറിൻ്റെ കൂടെ ഈ ചമ്മന്തി കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. അതേപോലത്തെ നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഇത് ട്രൈ ചെയ്യാനായിട്ട് മറക്കണ്ട. വളരെ ഹെൽത്തിയുമാണ്, വളരെ tasty യുമാണ്.
എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിക്കൂട്ട് തന്നെയാണ് കേട്ടോ ഇത്. ഇനി അടുത്തത് എന്റെ ചോറ്റുപാത്രത്തിലെ ഒരു മെഴുക്ക് വരട്ടിയാണ്. ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി. അതിനായി 4 ഉരുളക്കിഴങ്ങ്, 4 സവാള, 3 പച്ചമുളക് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങിന്റെ തൊലിയൊക്കെ കളഞ്ഞ് സവാളയുടെയും തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഉരുളക്കിഴങ്ങ് ചെറിയ ക്യൂബ്സായിട്ടാണ് അരിയണത്. പിന്നെ സവാള സ്ലൈസ് ചെയ്താണ് എടുക്കേണ്ടത്. പിന്നെ പച്ചമുളക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാട്ടോ അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതെല്ലാം ഇവിടെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കാം. ചട്ടി ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കുക ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ഈ കൂട്ട്, നമ്മുടെ സവാളയും പച്ചമുളകും ഒക്കെ നമുക്ക് നമ്മുടെ ഈ കറിച്ചട്ടിയിലേക്ക് ഇടാം. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, 1 ടീസ്പൂൺ കല്ലുപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. കല്ലുപ്പ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. 2 മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിനുശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് കഴുകിയിട്ട് വെള്ളത്തിലൊക്കെ കഴുകിയതിന് ശേഷം നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇടാം. ഈ സമയം ചട്ടി ലോ ഫ്ലെയിമിലായിരിക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ഇട്ടതിന് ശേഷം നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് വേവിച്ചെടുക്കാം. കണ്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടുകൊക്കെ പൊട്ടിച്ചിടാം. അതിനായി വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ കടുകൊക്കെ ഇട്ട് പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിലേക്കൊരു സവാള കുഞ്ഞായി അരിഞ്ഞത്, 4 അല്ലി വെളുത്തുള്ളി ഇടിച്ചത്, ഒരു പച്ചമുളക്, 2 തണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളക് 2 എണ്ണം പൊട്ടിച്ചിടാം. 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം മസാലപ്പൊടികൾ ചേർക്കാം. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ചേർക്കാം. പിന്നെ നമ്മുടെ വറ്റൽമുളകിന്റെ പൊടി നമുക്കൊരു 3 ടീസ്പൂൺ നമുക്കിതിലേക്ക് ചേർക്കാം. അതിനുശേഷം നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ഞാനിവിടെ 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. 2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ 2 മിനിറ്റിനുള്ളിൽ തന്നെ അതിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി എന്റെ ചോറ്റുപാത്രത്തിലുള്ള ആ ഒരു മുട്ട പൊരിച്ചത് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു പാൻ വയ്ക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു കോഴിമുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒരല്പം ഉള്ളിയും പച്ചമുളകും ഉപ്പൊക്കെ ചേർത്ത് ആ മുട്ട നമുക്ക് പൊരിച്ചെടുക്കാം.
ഇതിലൊരല്പം കുരുമുളക് പൊടി കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്തിടുന്നുണ്ട്. അതുകൂടി ഇട്ടതിന് ശേഷം നമുക്കിത് മറിച്ചിടാം. മറിച്ചിട്ട എന്റെ ചോറ്റുപാത്രത്തിൽ ആ പഴയ മുട്ട പൊരിച്ചതായിട്ടോ. ഇതാ ഇതേപോലെ തന്നെ നല്ല ക്രീം കളറിലിരിക്കും എന്റെ മുട്ട പൊരിച്ചത്. അപ്പോൾ അതാ നമ്മുടെ മെഴുക്ക് വരട്ടിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചോറ്റുപാത്രം, ആ പഴയ ചോറ്റുപാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര വില കൂടിയ ചോറ്റുപാത്രം ഇതാണ് കേട്ടോ എന്റെ ആ പഴയ ചോറ്റുപാത്രം. എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ കറികളൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ എല്ലാ കറികളും ചോറും ഒക്കെ ഒത്തിരി ഷെയർ ചെയ്ത് കഴിച്ചിട്ടുള്ളതാണ്. ഇത്തിരി പഴയതായതാണ് കണ്ടത്, സൈഡൊക്കെ ഇച്ചിരി ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഊണ് ഇതിലാണ് കേട്ടോ വിളമ്പാൻ പോകുന്നത്. നല്ല ചൂട് ചോറ്, ഇച്ചിരി കൂടി ചോറ്. എപ്പോഴും അമ്മമാർ ഇച്ചിരി അധികം ചോറിടും അല്ലേ നമ്മുടെ ചോറ്റുപാത്രത്തിൽ. പിന്നെ നമ്മുടെ കറി, നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി. നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി നിറയെ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ചമ്മന്തി, നെല്ലിക്ക ചമ്മന്തിയും പിന്നെ ആ മുട്ട പൊരിച്ചതും. എങ്ങനെയുണ്ട് എന്റെ ചോറ്റുപാത്രം? എന്റെ കൂട്ടുകാർക്ക് ഇന്നത്തെ ഈ ഊണ്, ചോറ്റുപാത്രത്തിലെ ഈ ഊണ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉറപ്പായും കമൻറ്റ് ചെയ്യണേ, എന്നാലല്ലേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനത് അടയ്ക്കാൻ പോയപ്പോൾ എനിക്ക് തോന്നിച്ചു വേണ്ട, അമ്മ തന്നെ അടയ്ക്കട്ടെ. അപ്പോൾ അമ്മയുടെ കയ്യിൽ ഞാൻ ആ അടപ്പൊക്കെ കൊടുത്ത് അമ്മ തന്നെ അത് അടച്ച് എന്റെ കയ്യിലേക്ക് തരികയാണ് കേട്ടോ. ആ പഴയ സ്കൂൾ ഓർമ്മ. അങ്ങനെ ഒരു 1.5 മണിക്കൂറിന് ശേഷം ഞാൻ ആ ചോറും പാത്രം എടുത്തു ഊണ് കഴിക്കാനായിട്ട്. പക്ഷേ അന്നത്തെ പോലെ തന്നെ എനിക്കത് തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് വലിച്ച് തുറക്കുകയാണ് ചെയ്തത്. അതേ ചോറ്റുപാത്രവും ചോറും കറികളും വീണ്ടും. സ്കൂളിൽ വെച്ചായിരുന്നെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും കറികളും മുട്ട പൊരിച്ചതും ചമ്മന്തിയൊക്കെ കൊടുത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിച്ച് തീർക്കും. ഞാനിതേപോലെ ഉരുളകളായിട്ടാണ് കേട്ടോ കഴിച്ചിരുന്നത് ചെറുപ്പത്തിലൊക്കെ. പിന്നെ ഈ ചോറും പാത്രം കയ്യിൽ പിടിച്ച് കഴിക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. ചരിഞ്ഞിരുന്ന് പുറകിലുള്ള കൂട്ടുകാരോട് സംസാരിച്ചും ഷെയർ ചെയ്തുമൊക്കെയാണ് ചോറ് പാത്രം കാലിയാക്കിയിരുന്നത്. അപ്പോൾ ഇന്നത്തെ എന്റെ ചോറ്റുപാത്രം എല്ലാവർക്കും ഇഷ്ടമായോ? ഇതുപോലത്തെ ഒരു ചോറ്റുപാത്രം ഇന്നത്തെ കുട്ടികൾക്ക് ഇഷ്ടമാവോ എനിക്കറിയില്ല. എല്ലാ കുട്ടികൾക്കും ഒരു കഷ്ണം ഇറച്ചിയോ മീനോ ഒക്കെ ആവശ്യമുണ്ടാവും അല്ലേ? പിന്നെ ചോറിന് പകരം ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ്. അങ്ങനെ എന്റെ കുട്ടിക്കാലത്തെ ഒരു പിടി ഓർമ്മകളുമായി ഞാൻ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും share happiness, stay healthy and thanks for watching.